ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു വെണ്ടക്കത്തോരനാണ് കേട്ടോ. സൂപ്പർ. അത് ഞാൻ ഒരു 200 ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടക്ക കേട്ടോ. ചെറിയ വെണ്ടക്ക നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വെണ്ടക്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് വരാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പിടി തേങ്ങ, ഒരു പിടി കേട്ടോ. തേങ്ങ ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ചെറുതാക്കി അരിഞ്ഞ നമ്മളെ വെണ്ടക്ക അതിലിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കഴിയുമ്പോൾ നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റണം. നമ്മളെ വെണ്ടക്ക ഒന്ന് വാടി ഒന്ന് ചെറുതായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റാം വേറെ പ്ലേറ്റിലേക്ക്. നമ്മൾ അതിലേക്ക് തന്നെയാണ് പിന്നെ സെറ്റ് ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂൺ ഓയിലും കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. അതിൽ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കുക. കടുക് പൊട്ടിത്തുടങ്ങിയാൽ നമുക്ക് 2-3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അതിൽ മുളകൊന്ന് സെറ്റായി നമുക്ക് കുറച്ച് ഉള്ളി ഇടയ്ക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത ആ ഒരു ടേസ്റ്റ് വേറെയാണ്. പിന്നെ ബാക്കി ഉള്ളി നമുക്ക് ഇടാം. 2 സവാളയാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് സവാള ഞാൻ ആദ്യം ഒന്ന് മൂപ്പിക്കുകയാണ്. ഉള്ളി മൂത്തുന്ന 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക.
കുറച്ച് ഉള്ളിട്ട് മൂപ്പിച്ച് എന്തിനാ അറിയോ? ആ ഉള്ളിയുടെ ടേസ്റ്റും ആ ഉള്ളിയുടെ മണവും ഒക്കെ നമ്മളെ വെണ്ടയ്ക്കത്തോരനിൽ കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുക. ഈ ഉള്ളി അധികം വാടൊന്നും വേണ്ട, ഒരു മീഡിയത്തിലൊന്ന് വാടി കിട്ടിയാൽ മതി. നമുക്ക് തോരൻ്റെ കൂടെ ഈ ഉള്ളി നമുക്ക് കടിക്കാൻ കിട്ടും. ഓക്കെ, ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുക, കുറച്ച് മതി കേട്ടോ. എല്ലാം മിക്സായി കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പാകത്തിന് നോക്കിയിടണം കേട്ടോ. ഇപ്പം നമ്മളെ ഉള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച അതിലേക്കിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുക്കാൽ വേവാണ് നമുക്ക് നേരത്തെ നമ്മൾ വെണ്ടക്ക വേവിച്ചെടുത്തത്. അത് കുറച്ച് നേരം കൂടെ ഇതിൽ വെച്ചാൽ, ഒരു 10 മിനിറ്റോളം ഇതിൽ വെച്ചാൽ നമ്മുടെ vendakkathoren റെഡിയാവും. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഈ വീഡിയോയ്ക്ക് എല്ലാവരും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളെ vendakkathoren ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ vendakkathoren ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.